ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിൻറ്റ് സാരി, കോട്ടന്റെ kuthampully kaithariയുടെ പ്രിൻറ്റ് സാരിയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ബന്ധപ്പെട്ടാൽ മതി. നമ്മൾ കേരളത്തിന്റെ അകത്തും പുറത്തും എല്ലാ ഭാഗത്തേക്കും ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. Kuthampully kaithariയുടെ set mundu, set sari, double dhoti എല്ലാം അവൈലബിൾ ആണ്. ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കുക. ബെല്ലൈക്കൺ അമർത്തിയാലേ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇനി നമ്മൾ കണ്ടിന്യൂസ്ലി വീഡിയോസ് ഇടുന്നതായിരിക്കും. ഇതൊരു സിൽവറിൽ വരുന്നൊരു ടൈപ്പാണ്, നല്ല സൂപ്പർ പ്രിൻ്റ് വരുന്നതാണ്. ഓക്കെ, ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാം. ഇതൊരു ഐറ്റമാണ്, ഒരു ഫുൾ പ്രിൻ്റ് വരുന്ന കോട്ടൺ സാരിയാണ്. ഇതൊരു മോഡലാണ്. ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ റെഡി ആയിട്ടിരുന്നോ. മുന്താണി വൈസൊക്കെ അടിപൊളിയാണ്, നല്ല വർക്ക് വരുന്നൊരു സാരി കേട്ടത്. ഓക്കെ, അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.